എവിടെ നിന്നുണ്ടാക്കി കൊടുക്കാനാ ഇത്രയും പണം?
ദാസേട്ടൻ കുറെ നാളായി ടൗണിൽ ജോലിക്ക് നിർബന്ധിക്കണു. ഞാൻ പോയാലോ അമ്മേ? പക്ഷെ ഇടയ്ക്കേ വീട്ടിൽ വരാൻ പറ്റൂ.
കുമാരേട്ടൻ പോണം. ടൗണിലൊക്കെ പോയാൽ നല്ല കാശുള്ള പണി കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, വെറുതെ അമ്മയ്ക്ക് വിഷമം കൂട്ടാൻ.
അതെ അമ്മേ, ഞാൻ പോവും.
ദൂരസ്ഥലങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുമോ എന്റെ കുട്ടന്?
അതൊക്കെ ഏട്ടന് പറ്റും. അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാതിരുന്നാ മതി.
ചിലപ്പോ ദൈവം കാണിച്ചെന്ന വഴിയായിരിക്കും അമ്മേ.
അതെ.
ആ, എന്താണ് നിന്റെ ഇഷ്ടം വെച്ചാൽ അത് ചെയ്യ്.
വേറെ ഒരു മാർഗവും ഇല്ലമ്മേ.
രണ്ട് വിശേഷാൽ പൂജകള്.
ആർക്കാ?
മകനാ കുമാരന് മകീരം, ഒരു ശത്രുസംഹാരം, ഒരു അഭിഷേകം.
ഓ, നാളെ ആയിക്കോട്ടെ.
അമ്മേ കാത്തുരക്ഷിക്കണേ.
എന്താ വിശേഷം അയാൾക്ക്?
ജോലി കിട്ടി.
ഓ, നന്നായി. എവിടെയാ?
കുറച്ച് അകലെയാ, ടൗണിലാ. ഇന്ന് പോണം.
എല്ലാം മംഗളായി വരും.
പിന്നെ ഒരു ചരട് ജപിച്ചു തരണം തിരുമേനി. ഇത്ര നാളും എന്നെ വിട്ട് നിന്നിട്ടില്ല എന്റെ കുട്ടൻ.
എനിക്കറിയാലോ കാര്യങ്ങള്. എത്രേന്റെയാ?
ഒരു നൂറ്റൊന്ന് മന്ത്രത്തിന്റെ.
ഇന്ന് തരാവില്ല കേട്ടോ, ഏഴ് നാളെങ്കിലും ഇരിക്കണ്ടേ.
ഓ
ഹായ്, വിഷമിക്കണ്ട, എല്ലാം ദേവി കാത്തോളും.
ഉം.
ഏട്ടാ, മുണ്ടും ഷർട്ടും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
തോർത്തുമുണ്ടെടുത്ത് വെച്ചോ,
ഉം പിന്നെ ആദ്യം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് എനിക്കൊരു ധാവണി വാങ്ങി തരണം.
വാങ്ങിത്തരാലോ.
രണ്ടാം മാസത്തെ ശമ്പളത്തിൽ നിന്ന് എനിക്കൊരു അര പവന്റെ മാല.
അപ്പൊ അമ്മയ്ക്കോ?
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം. ഏ എനിക്ക് മാല വേണ്ട, അമ്മയ്ക്ക് ഒരു സാരി വാങ്ങിക്കൊടുക്കാം. രണ്ടു മൂന്ന് പ്രാവശ്യം ഉടുത്ത് കഴിയുമ്പോ ഞാനത് മുറിച്ച് ധാവണി ആയിക്കോളാം. ഏ എന്താ?
ഉം.
അല്ല കുട്ടാ, ഇത്ര വേഗം റെഡിയായോ?
ഉവ്വമ്മേ, പോവാൻ സമയായി.
കിട്ടുന്ന ജോലി ഇച്ചിരി ഭാരമുള്ളതാണെങ്കിലും ആത്മാർത്ഥമായി ചെയ്യണം. ആരെയും വേദനിപ്പിക്കരുത്. ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചാടരുത്. ഇതൊക്കെ നിനക്കറിയാം. എന്നാലും എന്താ എന്താ കുട്ടാ ഇങ്ങനെ നോക്കണേ?
ഒന്നുമില്ലമ്മേ.
ആ വാ, ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങ. ദേവി, എന്റെ കുട്ടനെ കാത്തു രക്ഷിക്കണേ.
അമ്മേ,
എന്റെ പൊന്നുമോനെ. എന്താ കുട്ടാ ഇത്?
അമ്മേ.
ധൈര്യമായിട്ട് പോയി വാ.
പോയിട്ട് വരാം മുത്തപ്പ.
ആ, നന്നായി വരും. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാണെന്ന് ധരിച്ചാൽ മതി. ദേവിയെ എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചോണം. ചുറ്റുപാടുമുള്ള ദാരികന്മാരെ തിരിച്ചറിയാനുള്ള ശക്തി അമ്മ തരും.
പോവാം.
ഏ, എന്റെ മോനെ നല്ലവണ്ണം നോക്കിക്കൊള്ളണേ. ഇവിടെ വിട്ട് അവൻ എവിടെയും പുറത്തു പോയിട്ടില്ല.
ഈ ചേരി കിടന്ന ഒന്നും ആവാൻ പറ്റില്ലമ്മേ. എല്ലാം ഞാൻ നോക്കിക്കോളാം. വാ കേറ്.
ഞാനിന്ന് വീട്ടിലേക്ക് വരാം.
എന്തിനാ?
ഏട്ടൻ ഇന്ന് ജോലിക്ക് പോയില്ലേ? അപ്പോ ഇനി ഞാൻ തന്നെ ഒന്ന് കാര്യങ്ങൾ പറയാം.
അത്രയ്ക്ക് തിരക്ക് വേണ്ട. ആദ്യം വീടിന്റെ കാര്യമൊക്കെ ശരിയാവട്ടെ. പിന്നെ ചന്ദ്രേട്ടന് സ്ഥിരമായിട്ടൊരു പണിയും.
ഇതൊക്കെ ശരിയായിട്ട് ഇനി എന്നാ?
ചന്ദ്രേട്ടനൊരു ഓട്ടോ വാങ്ങിച്ചാലെന്താ ലോൺ എടുത്ത്?
എനിക്കെന്നും പണിയുണ്ട്. ഞാൻ നിന്റെ ഏട്ടനെ പോലെയല്ല, ഏത് പണിയായാലും ചെയ്യും.
അങ്ങനെ എന്റെ ഏട്ടനെ കളിയാക്കൊന്നും വേണ്ട. എന്റെ ഏട്ടൻ വലിയ കാശുകാരനാവും, നല്ല ജോലിയെന്നാ കേട്ടത്. പിന്നെ എന്നെ ഇങ്ങനെ എപ്പോഴും കാണാനൊന്നും പറ്റില്ല കേട്ടോ.
അയ്യോ, അപ്പൊ എന്റെ കാര്യം കഷ്ടത്തിലാവോ?
ഉം ചിലപ്പോ ടൗണിൽ നല്ല ആമ്പിള്ളേരെ ഒത്തു വന്നാ എന്നെ കെട്ടിച്ചു വിടുകയും ചെയ്യും.
അങ്ങനെ അങ്ങ് വിടാൻ സമ്മതിച്ചില്ലെങ്കിലോ?
വിടാൻ സമ്മതിക്കില്ല,
ഉം ഇല്ല, സമ്മതിക്കില്ല.
ഒരിക്കലും സമ്മതിക്കില്ല, ഒരിക്കലും.
ഇല്ല ഇല്ല.
ഇത് റഷീദ്, വാസു, ആന്റണി. വാ പോവാം.
എല്ലാരും ഇല്ലേ?
ഉവ്,
നാളെ രാത്രിയാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്ഥലം കുറച്ച് അകലെയാ, പുഴയ്ക്കപ്പുറത്തുള്ള ഗ്രാമത്തിൽ. അതാരാ?
ഇതാണ് കുമാരൻ.
അടുത്ത കടവിൽ ജീപ്പുണ്ടാവും. ഇന്ന് തന്നെ പോണം. ഇനി നാളെ.
ദാസേട്ടൻ എപ്പോഴാ വരിക?
ഇപ്പൊ വരും,
എപ്പോഴാ ജോയിൻ ചെയ്യണ്ടേ?
മിക്കവാറും ഇന്ന് തന്നെ.
എല്ലാരും ഒരേ ഓഫീസിലാ?
അങ്ങനെയൊന്നുമില്ല,
ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കുമോ?
മിക്കവാറും നൈറ്റാ, ചിലപ്പോ ഡേയിലും കാണും.
മാസം ഒരു പത്ത് മൂവായിരം രൂപ കിട്ടുമായിരിക്കും അല്ലേ?
ദാസേട്ടൻ ഒന്നും പറഞ്ഞില്ലേ?
മനസ്സ് വെച്ചാ മൂവായിരത്തിൽ കൂടുതലുണ്ടാക്കാം.
ആന്റണി, എന്തിനാ വെറുതെ?
അല്ല റഷീദേ, അത്
അധികം സംസാരം വേണ്ട.
ഓരോന്നെടുത്തോ.
ദാസേട്ടാ, എന്താ ഇത്?
നിനക്ക് ജോലി വേണ്ടേ? കൈ നിറയെ പണം വേണ്ടേ? ഇതും ഒരു പണിയാണ്.
വേണ്ട ദാസേട്ടാ,
പിടിക്കടാ. നാട് നീളെ കടവും കടപ്പാടുകളും ബുദ്ധിമുട്ടും. കെട്ടിച്ചയക്കാൻ ഒരു പെങ്ങൾ, നഷ്ടപ്പെടാൻ പോകുന്ന വീട്. നീ ഇതുവരെ ഒന്നും പഠിച്ചില്ല അല്ലേ? പിടിക്കേ.
വേണ്ട, ഒന്നിനും ഞാനില്ല.
പിടിക്കാൻ പിടിക്കാനാ പറഞ്ഞ. പിടിക്കേ, പിടിക്കടാ.
ദാസേട്ടാ, ദാസേട്ടാ വേണ്ട, വേണ്ട ദാസേട്ടാ, ദാസേട്ടാ.
വെറുതെ വേണ്ട. ദാ.
മോളെ, മുത്തപ്പനില്ലേ?
ആ ഉണ്ട് മുത്തച്ഛാ, വാമേ അകത്തേക്കിരിക്കാം.
ആരാ അത്? ആ, സുഭദ്രാമ്മയോ? ഇരിക്കേ. എന്താ രാവിലെ തന്നെ?
രണ്ട് ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുവന്നതാ.
ആ, കുമാരൻ ജോലിക്ക് കയറി കാണൂല്ലേ?
അതെ,
എന്തായാലും സുഭദ്രയുടെ മുഖത്തിനൊരു തെളിച്ചമുണ്ട് അല്ലേ മോളെ?
അവൻ പോയല്ലേ, വിഷമമില്ലാണ്ടല്ല. കാര്യങ്ങൾ നടക്കണ്ടേ? വീടിന്റെ കാര്യം, കടം, പിന്നെ ദേ ഇവള്.
എന്റെ കാര്യമൊന്നും ഇപ്പൊ നോക്കണ്ട.
ആ, എന്താ നിനക്ക് കല്യാണവും കുടുംബമൊന്നും വേണ്ടേ?
വേണം, ഇപ്പൊ വേണ്ട.
ഏ
അതൊന്നും അല്ല മുത്തച്ഛാ, ഇവൾക്ക് ഇപ്പോഴും ഒരാളോട് ഇഷ്ടാ.
ഒന്ന് പോടി.
ഇനി ഇവളുടെ കാര്യം ഒന്ന് തീരുമാനിക്കണം. അമ്മയില്ലാത്ത കുട്ടിയാണെങ്കിലും ആ ഒരു തോന്നലുണ്ടാക്കാതാ ഇത്രയും കാലം വളർത്തിയത്. ഇവക്ക് എട്ട് വയസ്സുള്ളപ്പോ.
മുത്തച്ഛാ.
ഓ,
മോള് വിഷമിക്കണ്ട, എല്ലാം ഒന്ന് നേരെയാവട്ടെ. നമുക്കെല്ലാം വേണ്ടി തന്നെയാ ഇക്കൊല്ലം ഞാൻ നാപ്പത്തൊന്ന് നോറ്റ് ദേവിക്ക് കോമരം കെട്ടി വെളിച്ചപ്പെടുന്നത്.
നല്ല കാര്യം. ദേവീ ചൈതന്യം ഒഴുകും, ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകും. പിന്നെ കുമാരനുണ്ടല്ലോ, അവൻ നോക്കും.
അതേ മുത്തപ്പ, ഇനിയെല്ലാം അവന്റെ കയ്യിലാ.
ഓക്കെ, ശരി.
റഷീദേ, എനിക്ക് എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ.
മിണ്ടായിരിക്കടാ.
ബസ് ഉടനെ എത്തും. ഈ വഴിക്കുള്ള അവസാനത്തെ ട്രിപ്പ്. മുൻവശത്തെ ഡോറിന്റെ തൊട്ടടുത്ത സീറ്റിൽ ഇടതുവശത്താണ് അവനിരിക്കുന്നതെന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടി. ഒരുമിച്ച് കയറണം, വലിച്ചിറക്കി നിലത്തിട്ട് വെട്ടണം. നോക്ക്, ആദ്യത്തെ വെട്ടിനും ആദ്യത്തെ കൊലപാതകത്തിനും മാത്രമേ മനസ്സും കൈകളും വിറയ്ക്കൂ. ഒരിക്കൽ ചോര കണ്ടാൽ പിന്നെ അതൊരു ഹരമായിരിക്കും നിനക്ക്. ഹരം, മനസ്സിലായോ?
ദാസേട്ടാ.
വേണ്ട, സംസാരം വേണ്ട. ഉം, ചെല്ലടാ, ചെല്ലാൻ.